സുഹൃത്തുക്കളെ, ഈ ലോകത്ത് ഓരോ മനുഷ്യനും വലുത് എന്തെങ്കിലും നേടാൻ ആഗ്രഹിക്കുന്നു. വിജയം, ആദരം, മറ്റുള്ളവരുടെ ഹൃദയത്തിൽ ഒരു പ്രത്യേക സ്ഥാനം. എന്നാൽ ചോദ്യമിതാണ്, ഈ ഉയരങ്ങളിലേക്ക് നമ്മെ എത്തിക്കാൻ കഴിയുന്നത് എന്താണ്? ഉത്തരം വളരെ ലളിതമാണ്: നമ്മുടെ സംസാരകല. അതെ, വാക്കുകളിൽ വിധി മാറ്റാൻ കഴിയുന്ന ഒരു മാന്ത്രികതയുണ്ട്. വാക്കുകൾ സംസാരിക്കാനുള്ള ഒരു മാധ്യമം മാത്രമല്ല, ശരിയായ സമയത്ത് ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ വാളിനേക്കാൾ മൂർച്ചയുള്ള ഒരു ആയുധമാണ്. കാരണം വാക്കുകൾക്കൊരു ഹൃദയം കീഴടക്കാനും ഒരു മനസ്സ് മാറ്റാനും ആവശ്യമെങ്കിൽ ഒരു ജീവിതം തന്നെ മാറ്റിമറിക്കാനുമുള്ള ശക്തിയുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചില ആളുകൾ കാണാൻ വളരെ സാധാരണക്കാരാണ്. എന്നാൽ അവർ സംസാരിക്കുമ്പോൾ കേൾക്കുന്നവർ മന്ത്രമുഗ്ധരാകുന്നു. അവരുടെ വസ്ത്രം വിലയേറിയതല്ല, മുഖത്ത് പ്രത്യേക ആകർഷണമില്ല. പക്ഷേ അവരുടെ വാക്കുകൾക്കും ശൈലിക്കും ഹൃദയത്തെ സ്പർശിക്കുന്ന ഒരു മാന്ത്രികതയുണ്ട്. അത്തരക്കാർ ജനക്കൂട്ടത്തിൽ വേറിട്ടു നിൽക്കുന്നു. കാരണം അവർക്കറിയാം എന്ത് സംസാരിക്കണം, എപ്പോൾ സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണമെന്ന്. അതേസമയം പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, ചില വ്യക്തികൾക്ക് ധാരാളം അറിവുണ്ടാകും. പക്ഷേ അവരുടെ ചിന്തകൾ ശരിയായി പ്രകടിപ്പിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അതുകൊണ്ടുതന്നെ ആളുകൾക്ക് അവരെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഓർക്കുക, സംസാരിക്കാനുള്ള ശരിയായ കലയോടെ അവതരിപ്പിക്കപ്പെടുമ്പോൾ മാത്രമേ അറിവ് ഫലപ്രദമാകൂ. സംസാരകല നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിങ്ങളുടെ ഏറ്റവും വലിയ കൂട്ടാളിയാകാൻ കഴിയുന്ന ഒരു ശക്തിയാണ്. ഒരു നേതാവിനെ ജനപ്രിയനാക്കുന്നതും ഒരു വ്യാപാരിയെ ബ്രാൻഡാക്കുന്നതും ഒരു സാധാരണക്കാരനെ അസാധാരണനാക്കുന്നതും ഈ കലയാണ്. നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ സ്വാധീനിക്കാൻ നിങ്ങൾ പഠിച്ചാൽ സമ്മർദ്ദം ചെലുത്താതെയും തർക്കിക്കാതെയും നിങ്ങൾക്കാരെക്കൊണ്ടും നിങ്ങളുടെ കാര്യം അംഗീകരിപ്പിക്കാൻ കഴിയും. ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുന്നതും അവസരങ്ങളുടെ വാതിലുകൾ തുറക്കുന്നതും എല്ലാറ്റിനുമുപരിയായി ഓരോ ജനക്കൂട്ടത്തിലും നിങ്ങൾക്കൊരു പ്രത്യേക ഐഡന്റിറ്റി നൽകുന്ന ആത്മവിശ്വാസം നിങ്ങളിൽ ഉണർത്തുന്നതും ഈ കലയാണ്. ഒരു കലാകാരൻ തന്റെ വാക്കുകൾ കൊണ്ട് ലക്ഷക്കണക്കിന് ഹൃദയങ്ങളെ സ്പർശിക്കുമ്പോൾ, ഒരു നേതാവ് തന്റെ വാക്കുകൾ കൊണ്ട് ഒരു രാജ്യത്തെ മുഴുവൻ പ്രചോദിപ്പിക്കുമ്പോൾ നിങ്ങൾക്കെന്തുകൊണ്ട് കഴിയില്ല എന്ന് ചിന്തിക്കുക. വ്യത്യാസം ഇത്രമാത്രമേയുള്ളൂ, അവർ സംസാരകല മനസ്സിലാക്കുകയും അത് പരിശീലിക്കുകയും ചെയ്തു. എന്നാൽ മിക്ക ആളുകളും സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു. സുഹൃത്തുക്കളെ, സംസാരകല പഠിക്കാൻ ഒരു ഡിഗ്രിയോ വലിയ പുസ്തകങ്ങളോ ആവശ്യമില്ല. ആവശ്യമുള്ളത് നിങ്ങളുടെ ഉള്ളിലെ ആത്മവിശ്വാസമുണർത്താനും നിങ്ങളുടെ ചിന്തകൾ വ്യക്തമാക്കാനും നിങ്ങളുടെ വികാരങ്ങളെ ശരിയായ വാക്കുകളിൽ പകർത്താനുമുള്ള ആഗ്രഹമാണ്. നിങ്ങളുടെ വാക്കുകളിൽ നിങ്ങൾ നിയന്ത്രണം നേടുമ്പോൾ നിങ്ങളുടെ വിധിയിലും നിങ്ങൾ നിയന്ത്രണം നേടുന്നു. അതുകൊണ്ട് ഈ വീഡിയോയിൽ നമ്മൾ അറിയാൻ പോകുന്നത് നമ്മുടെ വാക്കുകൾ കൊണ്ട് ലോകത്തെ എങ്ങനെ കീഴടക്കാം, മറ്റൊരാളുടെ ഹൃദയത്തിൽ എങ്ങനെ ഒരു ഇടം നേടാം, നമ്മുടെ സംസാരത്തിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം എങ്ങനെ നേടാം എന്നതിനെക്കുറിച്ചാണ്. നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ കഴിയുന്ന സംസാരകല പഠിക്കാൻ നിങ്ങൾക്കും ആഗ്രഹമുണ്ടെങ്കിൽ വീഡിയോ അവസാനം വരെ കാണുക. ഒരിക്കൽ ചന്ദ്രഗുപ്തൻ ആചാര്യ ചാണക്യനോട് ചോദിച്ചു, ഗുരു, ഈ ലോകത്ത് വിജയിക്കണമെങ്കിൽ സൂത്രശാലിയായിരിക്കണം, സൂത്രശാലിയോടെ സംസാരിക്കണം, അല്ലെങ്കിൽ എപ്പോഴും പിന്നോട്ടു പോകേണ്ടിവരും എന്ന് എല്ലാവരും പറയുന്നു.
എന്നാൽ എങ്ങനെ സൂത്രശാലിയാകണമെന്ന് ആരും പറയുന്നില്ല. അങ്ങെനിക്കിത് പഠിപ്പിച്ചു തരുമോ? ചന്ദ്രഗുപ്തൻ പറഞ്ഞതെല്ലാം ശ്രദ്ധയോടെ കേട്ടശേഷം ചാണക്യൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ നിന്നോട് പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഈ വാക്കുകളുടെ ഓരോ അർത്ഥവും ശ്രദ്ധിച്ച് കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. ഈ ലോകത്തിലെ ഏറ്റവും ശക്തമായ ആയുധം നമ്മുടെ വാക്കുകളാണ്. അതെഴുതിയതോ സംസാരിച്ചതോ ആകട്ടെ. ശരിയായ സമയത്ത് ശരിയായ വ്യക്തിയോട് ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ ഇത് നമ്മുടെ മുഴുവൻ ജീവിതത്തെയും മാറ്റിമറിക്കാൻ കഴിയും. നമ്മുടെ വാക്കുകളെ പൂക്കളെപ്പോലെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അവയെ അമ്പുകളാക്കി മാറ്റാം. നമ്മൾ സംസാരിക്കുന്ന വാക്കുകൾ ചിലപ്പോൾ ആഴത്തിലുള്ള മുറിവുകൾ ഉണക്കും, ചിലപ്പോൾ ആഴത്തിലുള്ള മുറിവുകൾ നൽകുകയും ചെയ്യും. വാക്കുകൾക്ക് ഒരാളുടെ ജീവിതം സൃഷ്ടിക്കാനും നശിപ്പിക്കാനും കഴിയുന്നത്ര ശക്തിയുണ്ട്. വാക്കുകൾക്ക് മറ്റുള്ളവരുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരാനും ദുഃഖങ്ങളുടെ ഒരു പ്രളയം സൃഷ്ടിക്കാനും കഴിയും. ഇതുകൊണ്ട് നമ്മൾ ബന്ധങ്ങൾ ഉണ്ടാക്കുകയും തകർക്കുകയും ചെയ്യുന്നു. ഇതേ വാക്കുകൾ നമുക്ക് വിജയം നൽകാം, അല്ലെങ്കിൽ നമ്മെ നശിപ്പിക്കുകയും ചെയ്യാം. വാക്കുകൾ ഒരു വ്യക്തിയെ മാത്രമല്ല സ്വാധീനിക്കുന്നത്. അവയ്ക്ക് ഒരു കുടുംബത്തെ, ഒരു നഗരത്തെ, ലോകത്തെ മുഴുവൻ നിർമ്മാണത്തിലേക്കോ നാശത്തിലേക്കോ നയിക്കാൻ കഴിയും. അതുകൊണ്ടാണ് വാക്കുകൾ ഈ ലോകത്തിലെ ഏറ്റവും ശക്തവും അപകടകരവുമായ ആയുധമായി കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ വാക്കുകൾ ചിന്തിച്ചുപയോഗിക്കണം, അത് നമുക്കും മറ്റുള്ളവർക്കും നല്ലതിനു വേണ്ടി മാത്രം. ഇപ്പോൾ ഞാൻ നിങ്ങളോട് വാക്കുകളുടെ ചില മാന്ത്രിക വശങ്ങളെക്കുറിച്ച് പറയാൻ പോകുകയാണ്. നിങ്ങളുടെ മനസ്സിൽ ഒരു ചോദ്യം ഉയരുന്നുണ്ടാകാം: വാക്കുകളിൽ ശരിക്കും മാന്ത്രികതയുണ്ടോ? അതെ, തീർച്ചയായുമുണ്ട്. ഇത് നേരിട്ട് കാണാൻ കഴിയുന്നില്ലെങ്കിലും അതിന്റെ ഫലം വ്യക്തമായി കാണാം. നമ്മുടെ വാക്കുകളിൽ അത്ഭുതകരമായ മാന്ത്രികതയുണ്ട്. അവയ്ക്ക് കരയുന്നവരെ ചിരിപ്പിക്കാനും ചിരിക്കുന്നവരെ കരയിപ്പിക്കാനും കഴിയും. ഒരാളുടെ ലോകത്ത് സന്തോഷം നിറയ്ക്കാനും അല്ലെങ്കിൽ ദുഃഖങ്ങളുടെ പ്രളയം കൊണ്ടുവരാനും കഴിയും. വാക്കുകൾക്ക് അത്രയ്ക്ക് ആകർഷണമുണ്ട്. അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയവൻ ഏറ്റവും വലിയ മാന്ത്രികനായി മാറും. ആളുകളുമായി സംസാരിക്കുകയും അവരെക്കൊണ്ട് നമ്മുടെ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നത് ഒരു കലയാണ്. ഈ കല പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾക്ക് സംസാരിക്കാനുള്ള കലവശമായാൽ മറ്റൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. വിജയം നിങ്ങളുടെ കാൽക്കീഴിലാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതൊരാളും നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. ഈ കല പഠിക്കാൻ നിങ്ങൾക്ക് പണത്തിന്റെ ആവശ്യവുമില്ല. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, പലരും വിദ്യാസമ്പന്നരായിട്ടും സംസാരകലയില്ലാത്തതുകൊണ്ട് ജീവിതത്തിൽ വിജയിക്കുന്നില്ല. എന്നാൽ ചിലർ പഠനത്തിൽ ദുർബലരായിട്ടും സംസാരകലയിൽ സമർത്ഥരായിരിക്കും. അത്തരക്കാർ വിജയത്തിന്റെ പടികൾ നിരന്തരം കയറിക്കൊണ്ടിരിക്കും. സംസാരകല പഠിക്കുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. കുറച്ച് ശീലങ്ങൾ മാറ്റുകയും നിങ്ങളുടെ കാഴ്ചപ്പാടിൽ അല്പം മാറ്റം വരുത്തുകയും ചെയ്താൽ മതി. നിങ്ങളുടെ വാക്കുകളുടെ ശക്തിയെ ഒരിക്കലും നിസ്സാരമായി കാണരുത്. ഒരു നേതാവിനെ മാത്രം നോക്കുക. തന്റെ സംസാരകല കൊണ്ട് അയാൾ എങ്ങനെയാണ് ഒരു രാജ്യത്തെ മുഴുവൻ സ്വാധീനിക്കുന്നത്? അകത്ത് മരിച്ച ഒരാളിൽ പോലും ജീവൻ നൽകാൻ നമ്മുടെ വാക്കുകൾക്ക് കഴിയും. അവർക്കൊരു പുതിയ ജീവിതം നൽകാൻ കഴിയും. അതുകൊണ്ട് ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത് നമ്മുടെ വാക്കുകൾ എങ്ങനെ ഉപയോഗിക്കണം, അവയിൽ നിന്ന് ജീവിതത്തിൽ വിജയം എങ്ങനെ നേടാം, നമ്മുടെ സംസാരത്തിലൂടെ എല്ലാവരെയും നമ്മളിലേക്ക് എങ്ങനെ ആകർഷിക്കാം എന്നതിനെക്കുറിച്ചാണ്.
പക്ഷേ അതിനു മുമ്പ് നിങ്ങൾ 3 പ്രധാന കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ വാക്കുകളുടെ അമ്പ് എയ്യണമെന്ന് തീരുമാനിക്കുമ്പോൾ ആദ്യം ചിന്തിക്കുക. 1. ഈ അമ്പ് ആരുടെ നേർക്കാണ് പോകുന്നത്? 2. എന്തിനാണ് ഈ അമ്പ് വിടുന്നത്? 3. ഈ അമ്പിന്റെ ഫലം എന്തായിരിക്കും? നമ്മൾ കൂടുതൽ കേൾക്കാനും കുറച്ച് സംസാരിക്കാനും വേണ്ടിയാണ് ദൈവം നമുക്ക് 2 ചെവികളും ഒരു വായയും തന്നിട്ടുള്ളത്. കുറച്ച് സംസാരിക്കുന്നവർക്ക് ചിന്തിക്കാനും മനസ്സിലാക്കാനുമുള്ള കഴിവ് കൂടുതലായിരിക്കും. അവർക്ക് ഏത് കാര്യത്തിലും 100% നൽകാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾക്കും ജീവിതത്തിൽ സൂത്രശാലിയാകാനും നിങ്ങളുടെ വാക്കുകൾ ശരിയായി ഉപയോഗിക്കാനും ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഈ 8 കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒരു കാര്യം ഓർക്കുക, സൂത്രശാലിയോടെ സംസാരിക്കുക എന്നതിനർത്ഥം നിങ്ങൾ സ്വാർത്ഥനാകുക എന്നോ ആരുടെയെങ്കിലും അന്യായമായ പ്രയോജനം നേടുക എന്നോ അല്ല. നമുക്കും മറ്റുള്ളവർക്കും നല്ലതിനു വേണ്ടിയായിരിക്കണം, ആർക്കും ദോഷം വരുത്താനായിരിക്കരുത് നമ്മൾ സൂത്രശാലിയോടെ സംസാരിക്കാൻ പഠിക്കേണ്ടത്. നിങ്ങൾ എത്ര നന്നായി സമർത്ഥമായി ആളുകളുമായി സംസാരിക്കുന്നുവോ അത്രയും അവർ നിങ്ങളെ ഇഷ്ടപ്പെടും, ബഹുമാനിക്കും, നിങ്ങളുടെ വാക്കുകൾ ശ്രദ്ധയോടെ കേൾക്കുകയും ചെയ്യും. ആളുകൾ നിങ്ങളെ വിലമതിക്കും. സമൂഹത്തിൽ നിങ്ങളുടെ മാനസിക നിലയും ബഹുമാനവും വർദ്ധിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് സമൂഹത്തിൽ ബഹുമാനത്തോടെ ജീവിക്കണമെങ്കിൽ സമൂഹത്തിനനുസരിച്ച് ചിന്തിച്ച് മനസ്സിലാക്കി സൂത്രശാലിയോടെ സംസാരിക്കാൻ പഠിക്കേണ്ടത് നിർബന്ധമാണ്. ചാണക്യന്റെ 8 വിജയമന്ത്രങ്ങൾ. 1. ചുരുക്കി സംസാരിക്കുക, ആഴത്തിൽ സ്വാധീനിക്കുക. ആചാര്യ ചാണക്യൻ പറയുന്നു, നിങ്ങളുടെ വാക്കുകൾ കഴിയുന്നത്ര ചുരുക്കി പറയാൻ പഠിക്കുക. കാരണം ഇതാണ് ബുദ്ധിയുടെ യഥാർത്ഥ അർത്ഥം. കാര്യങ്ങളെ ലളിതമാക്കുക, സങ്കീർണമാക്കാതിരിക്കുക. തന്റെ ചിന്തകളിൽ നിയന്ത്രണമില്ലാത്ത ഓരോ കാര്യവും വലിച്ചുനീട്ടുന്ന വ്യക്തിക്ക് പതിയെ തന്റെ വാക്കുകളുടെ സ്വാധീനം നഷ്ടപ്പെടുന്നു. ഓർമ്മിക്കുക, വാക്കുകൾ എത്ര കുറവാണോ സ്വാധീനം അത്രയും ആഴത്തിലായിരിക്കും. നമ്മുടെ ചുറ്റും എപ്പോഴും ചില ആളുകളുണ്ടാകും. അവർ സംസാരിക്കുമ്പോൾ കാര്യങ്ങൾ വളച്ചൊടിച്ച് പറയുന്നതുകൊണ്ട് കേൾക്കുന്നവരുടെ ശ്രദ്ധ പാതിവഴിയിൽ മുറിഞ്ഞുപോകും. തുടക്കത്തിൽ നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുമെങ്കിലും കുറച്ച് നിമിഷങ്ങൾക്കകം നിങ്ങൾക്ക് മടുപ്പ് തോന്നിത്തുടങ്ങും. നിങ്ങളുടെ സംസാരത്തിലൂടെ ആർക്കെങ്കിലും ഇതേ അനുഭവമുണ്ടായാൽ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നുപോകും. ചാണക്യൻ നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്: സംസാരത്തിൽ മധുരമുണ്ടായിരിക്കണം, പക്ഷേ നീളം പാടില്ല. ഇന്നത്തെ കാലത്ത് എല്ലാവരും ഓടുകയാണ്. അവരുടെ ജോലികൾക്ക് പിന്നാലെ, ലക്ഷ്യങ്ങൾക്കും പ്രശ്നങ്ങൾക്കും പിന്നാലെ. നിങ്ങളുടെ നീണ്ട കഥകൾ കേൾക്കാൻ ആർക്കും സമയമില്ല. ആളുകൾ കേൾക്കുന്നത് നേരിട്ടുള്ളതും കൃത്യമായതും ഫലപ്രദമായതും മാത്രമാണ്. കുറഞ്ഞ വാക്കുകളിൽ സംസാരിക്കാൻ നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾ വെറുമൊരു സംസാരിക്കുന്ന വ്യക്തിയല്ല, മറിച്ച് സ്വാധീനം ചെലുത്തുന്ന വ്യക്തിയായി മാറും. ഒരു സാധാരണ വ്യക്തിയും സ്വാധീനമുള്ള വക്താവും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. നിങ്ങൾ ഒരാളെ എന്തെങ്കിലും മനസ്സിലാക്കി കൊടുക്കുമ്പോൾ കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ അയാൾക്ക് നിങ്ങളുടെ കാര്യം മനസ്സിലായാൽ അതാണ് നിങ്ങളുടെ വിജയം. കാരണം ഈ ലോകത്ത് സംക്ഷിപ്തതയാണ് സ്വാധീനത്തിന്റെ ആത്മാവ്. കുറഞ്ഞ വാക്കുകളിൽ കൂടുതൽ അർത്ഥം നിറയ്ക്കുന്ന വ്യക്തിയാണ് യഥാർത്ഥ ജ്ഞാനി. ചാണക്യൻ പറയുന്നു, നീണ്ട സംസാരത്തിൽ വഴിതെറ്റിപ്പോകുന്ന വ്യക്തിക്ക് അവന്റെ ഉദ്ദേശ്യം നഷ്ടപ്പെടുന്നു. ഇന്ന് സംസാരിക്കാൻ എളുപ്പമാണ്, പക്ഷേ സ്വാധീനം ചെലുത്തി സംസാരിക്കാൻ പ്രയാസമാണ്. കാരണം എല്ലാവരും സംസാരിക്കുന്നു, സോഷ്യൽ മീഡിയയിൽ, മീറ്റിംഗുകളിൽ, സുഹൃത്തുക്കൾക്കിടയിൽ. പക്ഷേ ആളുകൾ ശരിക്കും കേൾക്കാൻ ആഗ്രഹിക്കുന്നത് വളരെ കുറച്ചു പേരെയാണ്. എപ്പോൾ നിർത്തണം, എവിടെ നിർത്തണം, എന്ത് പറയരുത് എന്ന് അറിയുന്നവരാണ് അവർ.
അതുകൊണ്ട് നിങ്ങളുടെ വാക്കുകൾ ആളുകളുടെ ഹൃദയത്തിലെത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവയെ ചെറുതും കൃത്യവും സ്വാധീനമുള്ളതുമാക്കുക. ഓർമ്മിക്കുക, നിങ്ങൾ എത്ര കൂടുതൽ സംസാരിക്കുന്നുവോ അത്രയും വില കുറഞ്ഞവരായി നിങ്ങൾ തോന്നാൻ തുടങ്ങും. എത്ര കുറച്ച് സംസാരിക്കുന്നുവോ അത്രയും വിലപ്പെട്ടവരായി നിങ്ങൾ മാറും. നിങ്ങളുടെ വാക്കുകളിൽ വ്യക്തതയുണ്ടെങ്കിൽ നിങ്ങളുടെ ചിന്തകളിൽ ആഴം കാണിക്കും. നിങ്ങളുടെ ചിന്തകൾ ആഴത്തിലുള്ളതാണെങ്കിൽ ആളുകൾ നിങ്ങളെ കേൾക്കുക മാത്രമല്ല, നിങ്ങളെ ഓർമ്മിക്കുകയും ചെയ്യും. ഇതാണ് സംസാരത്തിന്റെ ആദ്യത്തെ കല. കുറച്ച് സംസാരിക്കുക, പക്ഷേ ആഴത്തിൽ സ്വാധീനം ചെലുത്തുന്ന രീതിയിൽ സംസാരിക്കുക. 2. ഹൃദയം കീഴടക്കുക. ആചാര്യ ചാണക്യൻ പറയുന്നു, സംസാരകലയിൽ നിങ്ങൾ പ്രാവീണ്യം നേടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ മറ്റുള്ളവരുടെ ഹൃദയം കീഴടക്കാൻ പഠിക്കുക. കാരണം ലോകത്തിലെ ഏറ്റവും പ്രയാസമേറിയ കാര്യം ആരുടെയെങ്കിലും ഹൃദയത്തിൽ ഒരിടം നേടുക എന്നതാണ്. നിങ്ങൾ ആളുകളെ കണ്ടുമുട്ടുമ്പോൾ, അവരുമായി സംസാരിക്കുമ്പോൾ അവർക്ക് നിങ്ങളോടൊപ്പം നല്ല അനുഭവമുണ്ടാക്കാൻ ശ്രമിക്കുക. കാരണം നല്ല അനുഭവം നൽകുന്നവരെയാണ് ആളുകൾ ഓർമ്മിക്കുന്നത്. ഓരോ വ്യക്തിയുടെ ഉള്ളിലും ഒരു ചെറിയ ആഗ്രഹമുണ്ട്. ആരെങ്കിലും എന്നെ അഭിനന്ദിക്കണം, എന്നെ വിലമതിക്കണം, എന്റെ കാര്യം കേൾക്കണം. ഈ ആഗ്രഹം എല്ലാ മനുഷ്യരിലുമുണ്ട്, ധനികനായാലും ദരിദ്രനായാലും വലുതായാലും ചെറുതായാലും. ശരിയായ സമയത്ത് ആ ആഗ്രഹം മനസ്സിലാക്കുകയും ശരിയായ വാക്കുകളിൽ അത് പൂർത്തിയാക്കുകയും ചെയ്താൽ നിങ്ങൾ അവരുടെ ഹൃദയം കീഴടക്കുന്നു. ഇതാണ് ചാണക്യന്റെ രണ്ടാമത്തെ പാഠം. ആരെയാണ് നിങ്ങൾക്ക് ആകർഷിക്കേണ്ടതെങ്കിൽ അവർക്കവർ പ്രധാനപ്പെട്ടവരാണ് എന്ന് ആദ്യം തോന്നിക്കണം. നിങ്ങൾക്ക് ഒരാളെക്കൊണ്ട് നിങ്ങളുടെ കാര്യം ചെയ്യിപ്പിക്കണമെങ്കിൽ അവരോട് കൽപ്പിക്കുകയോ വഴക്കു പറയുകയോ ചെയ്താൽ നിങ്ങൾക്കവരെ അനുസരിപ്പിക്കാൻ കഴിയില്ല. എന്നാൽ നിങ്ങൾ അവരുടെ പ്രശംസയോടെ തുടങ്ങുകയാണെങ്കിൽ, അവരുടെ പ്രാധാന്യം കാണിക്കുകയാണെങ്കിൽ അവർ സ്വയം നിങ്ങളെ സഹായിക്കാൻ തയ്യാറാകും. കാരണം പ്രശംസ ആരുടെ ഹൃദയവും തുറക്കാൻ കഴിയുന്ന മാന്ത്രിക താക്കോലാണ്. എന്നാൽ നിങ്ങളുടെ പ്രശംസ സത്യവും ബുദ്ധിപരവുമായിരിക്കുമ്പോൾ മാത്രമേ ഈ താക്കോൽ പ്രവർത്തിക്കൂ. നിങ്ങളുടെ വാക്കുകളിൽ കൃത്രിമത്വമോ കള്ളമോ ഉണ്ടെങ്കിൽ മുന്നിലുള്ളയാൾ ഉടൻ മനസ്സിലാക്കും. നിങ്ങളുടെ വാക്കുകളുടെ സ്വാധീനം ഇല്ലാതാകും. ഒരാൾക്ക് നല്ല നിറമില്ലെങ്കിൽ നിങ്ങൾ വളരെ സുന്ദരനായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് കൃത്രിമമായി തോന്നും. എന്നാൽ അതേ വികാരം നിങ്ങൾ ആത്മാർത്ഥമായി പറയുകയാണെങ്കിൽ, സുഹൃത്തേ, ഇന്ന് നിങ്ങളെ കാണാൻ വളരെ നന്നായിരിക്കുന്നു, അവന്റെ പുഞ്ചിരി തന്നെ നിങ്ങളുടെ വാക്ക് അവന്റെ ഹൃദയത്തിലെത്തിയെന്ന് പറയും. വ്യത്യാസം വാക്കുകളിലല്ല, വികാരത്തിലാണ്. ഓർമ്മിക്കുക, ആളുകൾ നിങ്ങൾ പറയുന്നത് കേൾക്കുകയല്ല, നിങ്ങൾ അവർക്ക് എന്താണ് അനുഭവപ്പെടുന്നത് അതാണ് അവർ അനുഭവിക്കുന്നത്. നിങ്ങളുടെ വാക്കുകളിൽ ബഹുമാനം, സത്യസന്ധത, അടുപ്പം എന്നിവയുണ്ടെങ്കിൽ മുന്നിലുള്ളയാൾ സ്വയം നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. എന്നാൽ നിങ്ങളുടെ വാക്കുകളിൽ കൗശലം, കൃത്രിമത്വം, സ്വാർത്ഥത എന്നിവയുണ്ടെങ്കിൽ നിങ്ങളുടെ വാക്കുകൾ എത്ര മധുരമുള്ളതാണെങ്കിലും സ്വാധീനമുണ്ടാവില്ല. അതുകൊണ്ട് ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ അവർ ആഗ്രഹിക്കുന്നത് ആദ്യം അവർക്ക് നൽകുക. ബഹുമാനം, അഭിനന്ദനം, അടുപ്പം. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം അവർ നിങ്ങൾക്ക് തരാൻ തയ്യാറാകുന്നത് കാണുക. സഹകരണം, പിന്തുണ, വിശ്വാസം. ഇതാണ് സംസാരത്തിന്റെ രണ്ടാമത്തെ കല, ഹൃദയം കീഴടക്കുക. കാരണം നിങ്ങൾ ഹൃദയം കീഴടക്കുമ്പോൾ നിങ്ങളുടെ നാവിൽ നിന്ന് വരുന്ന വാക്കുകൾ താനെ നിങ്ങളുടെ അനുകൂലമായി സംസാരിക്കാൻ തുടങ്ങും.
3. ആത്മവിശ്വാസത്തോടെ സംസാരിക്കുക. ആചാര്യ ചാണക്യൻ പറയുന്നു, നിങ്ങൾ സംസാരിക്കുന്നത് എന്തായിരുന്നാലും അത് ആത്മവിശ്വാസത്തോടെ സംസാരിക്കുക. കാരണം വാക്കുകളുടെ യഥാർത്ഥ ശക്തി അതിന്റെ ശബ്ദത്തിലല്ല, മറിച്ച് അതിന്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന വിശ്വാസത്തിലാണ്. നിങ്ങളുടെ ശബ്ദം ചെറുതോ വലുതോ ആകട്ടെ, അതിൽ ആത്മവിശ്വാസത്തിന്റെ മുഴക്കമുണ്ടെങ്കിൽ അത് കേൾക്കുന്നവരുടെ ഹൃദയത്തിലെത്തുന്നു. എന്നാൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ വാക്കുകളെ വിശ്വസിക്കുന്നില്ലെങ്കിൽ മറ്റൊരാൾ എന്തിനു വിശ്വസിക്കണം? നമ്മളിൽ പലർക്കും അറിവുണ്ട്, മനസ്സിലാക്കലുണ്ട്, അനുഭവമുണ്ട്. എന്നാൽ സംസാരിക്കേണ്ടി വരുമ്പോൾ പേടിയോ നാണമോ കാരണം പിന്നോട്ടു പോകുന്നു. ഞാൻ തെറ്റുപറയുമോ, ആളുകൾ ചിരിക്കുമോ, ആരെങ്കിലും എന്നെ വിധിക്കുമോ എന്നവർ ചിന്തിക്കുന്നു. ഈ ഭയം അവരുടെ വാക്കുകളുടെ ശക്തിയില്ലാതാക്കുന്നു. എന്നാൽ സത്യം ഇതാണ്, ആത്മവിശ്വാസത്തോടെ സംസാരിക്കുന്ന വ്യക്തിയാണ് മറ്റുള്ളവരെ സ്വാധീനിക്കുന്നത്. ചിലപ്പോൾ ഒരു ചർച്ചയിലോ മീറ്റിംഗിലോ രണ്ടുപേർ ഒരേ കാര്യം പറയുന്നു. പക്ഷെ ഒരാളുടെ വാക്ക് എല്ലാവരെയും സ്വാധീനിക്കുന്നു, മറ്റൊരാളുടെ വാക്ക് ആരും ശ്രദ്ധിക്കുന്നില്ല. എന്തുകൊണ്ട്? കാരണം ആദ്യത്തെയാൾ തന്റെ കാര്യം വിശ്വാസത്തോടെ, ആത്മാർത്ഥതയോടെ, ദൃഢതയോടെ പറയുന്നു. രണ്ടാമത്തെയാൾ വിഷമത്തിൽ നഷ്ടപ്പെടുന്നു. ആളുകൾ നിങ്ങളുടെ അറിവിനേക്കാൾ നിങ്ങളുടെ ആത്മവിശ്വാസത്തിന്റെ ശബ്ദമാണ് കേൾക്കുന്നത്. ചാണക്യൻ പറയുന്നു, തന്റെ കാര്യം പറയുമ്പോൾ മടിക്കുന്നവൻ സ്വന്തം വാക്കുകളെ ദുർബലമാക്കുന്നു. ഇത് തികച്ചും സത്യമാണ്. കാരണം ആത്മവിശ്വാസം നിങ്ങളുടെ ശൈലിയിൽ മാത്രമല്ല, നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ കണ്ണുകൾ, നിങ്ങളുടെ ആംഗ്യങ്ങൾ എന്നിവയിലും പ്രതിഫലിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ കാര്യം പൂർണ്ണ വിശ്വാസത്തോടെ പറയുമ്പോൾ മുന്നിലുള്ള വ്യക്തി നിങ്ങളുടെ വാക്കുകളിൽ വിശ്വസിക്കാൻ തുടങ്ങുന്നു, ആ വിഷയത്തെക്കുറിച്ച് അയാൾ മുമ്പ് ചിന്തിച്ചിട്ടില്ലെങ്കിൽ പോലും. ഓർമ്മിക്കുക, നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് തന്നെ ഉറപ്പില്ലെങ്കിൽ ലോകവും അതിനെ വിശ്വസിക്കില്ല. എന്നാൽ നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ വാക്കുകളിൽ ആരെയും സ്വാധീനിക്കാൻ കഴിയുന്ന ഊർജം വരും. ഈ ആത്മവിശ്വാസമാണ് ഒരു സാധാരണക്കാരനെ ജനക്കൂട്ടത്തിൽ നിന്ന് വേർതിരിക്കുന്നത്. ഈ ആത്മവിശ്വാസമാണ് ഒരു വക്താവിനെ നേതാവാക്കി മാറ്റുന്നത്. ഈ ആത്മവിശ്വാസമാണ് ഒരു ആശയത്തെ വിപ്ലവമാക്കി മാറ്റുന്നത്. അതുകൊണ്ട് നിങ്ങൾ സംസാരിക്കുമ്പോൾ പേടിക്കരുത്, മടിക്കരുത്, ലജ്ജിക്കരുത്. കാരണം തന്റെ കാര്യം പറയാൻ ഭയപ്പെടുന്ന വ്യക്തി തന്റെ വിധി മാറ്റാനുള്ള അവകാശം നഷ്ടപ്പെടുത്തുന്നു. എന്റെ വാക്കുകളിൽ സത്യമുണ്ട്, എന്റെ വാക്കിന് വിലയുണ്ട് എന്ന വിശ്വാസത്തോടെ നിങ്ങളുടെ കാര്യം പറയുക. നിങ്ങളുടെ വിശ്വാസം അചഞ്ചലമായിരിക്കുമ്പോൾ നിങ്ങളുടെ ശബ്ദം തന്നെ ഒരു ശക്തിയായി മാറും. അത് ഹൃദയങ്ങളിലെത്തും, ആളുകളെ ബന്ധിപ്പിക്കും, ലോകത്ത് നിങ്ങളുടെ ഐഡന്റിറ്റി ഉണ്ടാക്കും. ഓർമ്മിക്കുക, വാക്കുകൾക്ക് സ്വാധീനമുണ്ടാകുന്നത് അവയിൽ ആത്മവിശ്വാസത്തിന്റെ മുഴക്കമുണ്ടാകുമ്പോഴാണ്. അതുകൊണ്ട് സംസാരിക്കുക, പക്ഷേ നിങ്ങളുടെ ഓരോ വാക്കിലും നിങ്ങളുടെ ഉറപ്പ് പ്രതിഫലിക്കുന്ന രീതിയിൽ സംസാരിക്കുക. കാരണം നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുമ്പോൾ മാത്രമേ ലോകം നിങ്ങളുടെ വാക്കുകളെ വിശ്വസിക്കൂ. 4. വാക്കുകളിൽ വികാരം ചേർക്കുക. ആചാര്യ ചാണക്യൻ പറയുന്നു, സംസാരകലയിൽ നിങ്ങൾ പ്രാവീണ്യം നേടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ വാക്കുകളിൽ വികാരങ്ങൾ ചേർക്കുക. കാരണം വികാരങ്ങളില്ലാത്ത വാക്കുകൾ വെറും ശബ്ദങ്ങൾ മാത്രമാണ്. എന്നാൽ അവയിൽ വികാരം ചേരുമ്പോൾ ആ ശബ്ദം ഹൃദയത്തിലെത്തുന്ന വാണിയായി മാറുന്നു. തലച്ചോറിൽ നിന്ന് മാത്രം വരുന്ന കാര്യം ചെവികളിൽ മാത്രമേ എത്തൂ. എന്നാൽ ഹൃദയത്തിൽ നിന്ന് വരുന്ന കാര്യം നേരെ മുന്നിലുള്ളയാളുടെ ഹൃദയത്തിലിറങ്ങിച്ചെല്ലുന്നു. ഇന്നത്തെ കാലത്ത് എല്ലാവരും സംസാരിക്കുന്നു.
പക്ഷേ വളരെ കുറച്ചു പേർക്ക് മാത്രമേ കാര്യങ്ങൾ അനുഭവിപ്പിക്കാൻ കഴിയുന്നുള്ളൂ. ഇതാണ് സംസാരിക്കുന്ന വ്യക്തിയും സ്വാധീനം ചെലുത്തുന്ന വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസം. ചാണക്യന്റെ അഭിപ്രായം ഇതാണ്: നിങ്ങളുടെ വാക്കുകൾ ആളുകളുടെ ഹൃദയങ്ങളെ സ്പർശിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവയിൽ വികാരത്തിന്റെ നിറം ചേർക്കുക. നിങ്ങളുടെ ശബ്ദത്തിൽ ആരുടെയെങ്കിലും ഹൃദയം പ്രകാശിപ്പിക്കാൻ കഴിയുന്ന ഊഷ്മളതയുണ്ടായിരിക്കണം. ആരുടെയെങ്കിലും ദുഃഖം ശാന്തമാക്കാൻ കഴിയുന്ന നനവുണ്ടായിരിക്കണം. നോക്കൂ, വാക്കുകൾ എല്ലാവർക്കുമുണ്ട്, പക്ഷേ എല്ലാവരുടെയും വാക്കുകൾ സ്വാധീനം ചെലുത്തുന്നില്ല. മനുഷ്യത്വം, അനുഭവം, സത്യസന്ധത എന്നിവയുടെ ഗന്ധമുള്ള വാക്കുകൾക്കാണ് സ്വാധീനമുള്ളത്. മുന്നിലുള്ളയാൾ ദുഃഖിതനാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ നിങ്ങളുടെ ശബ്ദത്തിൽ കരുണ പ്രതിഫലിക്കണം. അവർ സന്തോഷത്തിലാണെങ്കിൽ നിങ്ങളുടെ വാക്കുകളിൽ പുഞ്ചിരിയുണ്ടായിരിക്കണം. അവർ ദേഷ്യത്തിലാണെങ്കിൽ തീ കെടുത്താൻ കഴിയുന്ന ശാന്തത നിങ്ങളുടെ സംസാരത്തിലുണ്ടായിരിക്കണം. ഇതാണ് സംസാരത്തിന്റെ യഥാർത്ഥ കല. വികാരങ്ങളുമായി ബന്ധപ്പെടുക, ബന്ധപ്പെട്ട് മനസ്സിലാക്കിക്കൊടുക്കുക. നിങ്ങൾ സംസാരിക്കുന്ന രീതിയാണ് നിങ്ങളുടെ വാക്ക് സ്വാധീനം ചെലുത്തുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. ചിന്തിക്കുക, നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയോട് സ്നേഹത്തോടെ ഞാൻ നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കില്ല എന്ന് പറഞ്ഞാൽ ആ വാക്ക് അവരുടെ ഹൃദയത്തെ സ്പർശിക്കുന്നു. എന്നാൽ ദേഷ്യത്തോടെ ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല എന്ന് പറഞ്ഞാൽ അർത്ഥം ഒന്നുതന്നെയാണെങ്കിലും ഫലം തികച്ചും വിപരീതമായിരിക്കും. ഇതാണ് വാക്കുകളും വികാരം നിറഞ്ഞ വാക്കുകളും തമ്മിലുള്ള വ്യത്യാസം. ചാണക്യൻ നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്: വാക്കുകൾ അതുപോലെ വയ്ക്കുക, പക്ഷേ അവയിൽ ജീവൻ നൽകുക. നിങ്ങളുടെ ശബ്ദത്തിൽ വികാരമുണ്ടാകുമ്പോൾ നിങ്ങളുടെ കാര്യം കേൾക്കുക മാത്രമല്ല, അനുഭവിക്കുകയും ചെയ്യും. അനുഭവിക്കപ്പെടുന്ന കാര്യമാണ് ഓർമ്മിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് ചില ആളുകൾ കുറച്ചു വാക്കുകളിൽ ജീവിതകാലം മുഴുവൻ സ്വാധീനം ചെലുത്തുന്നത്. എന്നാൽ ചിലർ 1000 കാര്യങ്ങൾ പറഞ്ഞിട്ടും ഹൃദയത്തിൽ ഒരിടം നേടുന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ വാക്കുകൾ ആളുകളുടെ ഹൃദയത്തിലെത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ വാക്കുകളിൽ വികാരം ചേർക്കുക, ശബ്ദത്തിൽ നനവ് വയ്ക്കുക, ശൈലിയിൽ സത്യസന്ധത വയ്ക്കുക, ഹൃദയത്തിൽ അടുപ്പം വയ്ക്കുക. കാരണം നിങ്ങളുടെ വാക്കുകളിൽ വികാരങ്ങളുണ്ടെങ്കിൽ മുന്നിലുള്ളയാൾ കേൾക്കുക മാത്രമല്ല, നിങ്ങളുമായി ബന്ധപ്പെടുകയും ചെയ്യും. ഹൃദയത്താൽ ബന്ധിക്കപ്പെടുന്നവൻ എപ്പോഴും നിങ്ങളുടേതായിരിക്കും. ഓർമ്മിക്കുക, വാക്കുകൾ വിത്തുകളാണ്, വികാരങ്ങൾ അവയെ വളരാൻ അനുവദിക്കുന്ന വെള്ളമാണ്. നിങ്ങളുടെ വാക്കുകളിൽ വികാരമുണ്ടെങ്കിൽ അവ ഹൃദയങ്ങളിൽ വേരൂന്നുകയും ചെയ്യും. ഇതാണ് ചാണക്യന്റെ നാലാമത്തെ പാഠം. നിങ്ങളുടെ വാക്കുകൾ കേൾക്കുകയല്ല, അനുഭവിക്കുകയാണ് വേണ്ടത് എന്ന് തോന്നുന്ന രീതിയിൽ സംസാരിക്കുക. 5. കണ്ണുകളിൽ നോക്കി സംസാരിക്കുക. ആചാര്യ ചാണക്യൻ പറയുന്നു, നിങ്ങൾ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ അവരുടെ കണ്ണുകളിൽ നോക്കി സംസാരിക്കുക. കാരണം വാക്കുകൾക്ക് മുമ്പ് നിങ്ങളുടെ സത്യസന്ധത കാണിക്കുന്ന കണ്ണാടിയാണ് കണ്ണുകൾ. നിങ്ങളുടെ നാവ് മറ്റെന്തെങ്കിലും പറയാൻ ശ്രമിച്ചേക്കാം, പക്ഷേ നിങ്ങളുടെ കണ്ണുകൾ എപ്പോഴും സത്യം പറയും. നിങ്ങൾ ആരോടെങ്കിലും കണ്ണിൽ നോക്കി സംസാരിക്കുമ്പോൾ മുന്നിലുള്ള വ്യക്തി നിങ്ങളുടെ വാക്കുകളിൽ വിശ്വസിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ സത്യസന്ധനാണ്, ആത്മവിശ്വാസമുള്ളവനാണ്, നിങ്ങളുടെ വാക്കുകൾക്ക് ശക്തിയുണ്ട് എന്നവർക്ക് തോന്നുന്നു. എന്നാൽ നിങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ കണ്ണുകൾ താഴ്ത്തുകയോ അങ്ങോട്ടുമിങ്ങോട്ടും നോക്കുകയോ ചെയ്താൽ മുന്നിലുള്ളയാളുടെ മനസ്സിൽ ഉടൻ സംശയമുണ്ടാകുന്നു. നിങ്ങൾ എന്തെങ്കിലും ഒളിക്കുന്നുണ്ടെന്നോ നിങ്ങൾക്ക് ആത്മവിശ്വാസം കുറവാണെന്നോ അവർക്ക് തോന്നുന്നു. വിശ്വാസത്തിന്റെ ബന്ധം ദുർബലമാകുമ്പോൾ നിങ്ങളുടെ വാക്കുകൾ എത്ര ശരിയാണെങ്കിലും അതിന്റെ സ്വാധീനം നഷ്ടപ്പെടുന്നു.
ഓർമ്മിക്കുക, വാക്കുകൾക്ക് മുമ്പ് കണ്ണുകളാണ് സംസാരിക്കുന്നത്. ലോകത്തിലെ എല്ലാ വലിയ നേതാക്കളും എല്ലാ വിജയകരമായ വക്താക്കളും എല്ലാ സ്വാധീനമുള്ള വ്യക്തികളും ഒരു കാര്യത്തിൽ തുല്യരാണ്. സംസാരിക്കുമ്പോൾ അവർ ആളുകളുടെ കണ്ണുകളിൽ നോക്കും. കാരണം ഈ നിമിഷത്തിലാണ് മുന്നിലുള്ള വ്യക്തി നിങ്ങളുമായി ബന്ധപ്പെടുന്നത്. നിങ്ങളുടെ കണ്ണുകളാണ് നിങ്ങളുടെ ആത്മവിശ്വാസത്തിന്റെ കണ്ണാടി. നിങ്ങളുടെ കണ്ണുകളിൽ സത്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ശബ്ദത്തിൽ താനെ ശക്തി വരും. ചാണക്യൻ പറയുന്നു, രാജാവിനെപ്പോലെ സംസാരിക്കുക, അടിമയെപ്പോലെ പ്രവർത്തിക്കുക. അതായത്, നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ഓരോ വാക്കിലും അധികാരം, ആത്മവിശ്വാസം, സത്യസന്ധത എന്നിവയുണ്ടെന്ന് തോന്നണം. എന്നാൽ നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ വിനയത്തോടും സമർപ്പണത്തോടും കൂടി ചെയ്യുക. ഈ സന്തുലനം ഒരു വ്യക്തിയെ വിജയത്തിലെത്തിക്കുന്നു. ആരെങ്കിലും നിങ്ങളുടെ കണ്ണുകളിൽ നോക്കി സംസാരിക്കുമ്പോൾ നിങ്ങൾ അവരുടെ വാക്കുകൾ എത്ര ഗൗരവത്തോടെയാണ് കേൾക്കുന്നത് എന്ന് ചിന്തിക്കുക. അവരുടെ വാക്കുകൾ നിങ്ങൾക്ക് സത്യവും വിശ്വസനീയവുമായി തോന്നുന്നു. കാരണം അവരുടെ കണ്ണുകൾ അവരുടെ സത്യസന്ധതയുടെ തെളിവായി മാറുന്നു. അതുപോലെ നിങ്ങൾ ആരോടെങ്കിലും കണ്ണിൽ നോക്കി സംസാരിക്കുമ്പോൾ ഒന്നും പറയാതെ തന്നെ നിങ്ങൾ അവരുടെ മനസ്സിൽ സ്വാധീനം ചെലുത്തുന്നു. കണ്ണുകളിൽ നോക്കി സംസാരിക്കുന്നത് വെറും ഒരു സംസാര സാങ്കേതികവിദ്യയല്ല. ഇത് ഒരു മനഃശാസ്ത്രപരമായ ശക്തിയാണ്. ഇത് മുന്നിലുള്ളയാളോട് പറയുന്നു, ഞാൻ നിങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു, ഞാൻ നിങ്ങളെ ശ്രദ്ധിക്കുന്നു, എന്റെ വാക്കിന് വിലയുണ്ട്. ഈ ബന്ധമാണ് നിങ്ങളുടെ വാക്കുകളെ ഓർമ്മിക്കാവുന്നതാക്കി മാറ്റുന്നത്. അതുകൊണ്ട് അടുത്ത തവണ നിങ്ങൾ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ, നിങ്ങളുടെ സുഹൃത്താകട്ടെ, ഉപഭോക്താവാകട്ടെ, ബോസാകട്ടെ, അല്ലെങ്കിൽ അപരിചിതനാകട്ടെ, അവരുടെ കണ്ണുകളിൽ നോക്കി സംസാരിക്കുക. കാരണം നിങ്ങളുടെ കണ്ണുകൾ സത്യസന്ധമാകുമ്പോൾ നിങ്ങളുടെ വാക്കുകളുടെ സ്വാധീനം പല മടങ്ങ് വർദ്ധിക്കും. ഓർമ്മിക്കുക, കണ്ണുകൾ കൊണ്ട് സംസാരിക്കാൻ പഠിച്ചവന്റെ നാവ് സംസാരിക്കാതെയും സ്വാധീനം ചെലുത്തും. ഇതാണ് ചാണക്യന്റെ അഞ്ചാമത്തെ പാഠം. രാജാവിനെപ്പോലെ സംസാരിക്കുക, നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് വിശ്വാസം നേടുക. 6. കുറഞ്ഞതും എന്നാൽ ഫലപ്രദവുമായ സംസാരം. ആചാര്യ ചാണക്യൻ പറയുന്നു, കുറച്ച് സംസാരിക്കുക, പക്ഷേ ഫലപ്രദമായി സംസാരിക്കുക. കാരണം സംസാരകല നിങ്ങൾ എന്താണ് പറയുന്നത് എന്നതിനെ മാത്രമല്ല, നിങ്ങൾ എങ്ങനെയാണ് പറയുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. വാക്കുകൾ എല്ലാവർക്കുമുണ്ട്. വ്യത്യാസം സംസാരിക്കുന്ന രീതിയിലാണ്. തന്റെ വാക്കുകളെ ശരിയായ ഈണത്തിലും വേഗതയിലും സ്വാധീനത്തോടെയും സംസാരിക്കാൻ അറിയുന്ന വ്യക്തിയാണ് ആളുകളുടെ ഹൃദയങ്ങളിൽ ഇറങ്ങിച്ചെല്ലുന്നത്. സംസാരകല പഠിച്ചവൻ ലോകത്തിന്റെ പകുതി കീഴടക്കി എന്ന് ചാണക്യൻ വിശ്വസിച്ചിരുന്നു. നിങ്ങൾ കൂടുതൽ സംസാരിച്ചാൽ ആളുകൾക്ക് മടുപ്പ് തോന്നും. നിങ്ങൾ വളരെ പതുക്കെ സംസാരിച്ചാൽ അവർക്ക് നിങ്ങളുടെ വാക്കുകളിൽ താൽപ്പര്യം നഷ്ടപ്പെടും. നിങ്ങൾ വളരെ വേഗത്തിൽ സംസാരിച്ചാൽ നിങ്ങൾ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാകില്ല. അതായത് നിങ്ങളുടെ വാക്കുകളുടെ സ്വാധീനം നിങ്ങളുടെ ശബ്ദത്തിന്റെ സന്തുലനത്തിൽ ഒളിഞ്ഞിരിക്കുന്നു. നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ശബ്ദത്തിൽ വ്യക്തതയുണ്ടായിരിക്കണം എന്നത് ശ്രദ്ധിക്കുക. നിങ്ങളുടെ വാക്കുകൾ വ്യക്തമായി കേൾക്കണം. നിങ്ങളുടെ സംസാരത്തിൽ ഇടവേള ഉണ്ടായിരിക്കണം. കാരണം സംസാരവും ഒരു കലയാണ്. ഈ കലയിൽ ഈണത്തിനും നിയന്ത്രണത്തിനുമാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. പലർക്കും അറിവുണ്ട്, പക്ഷേ അത് പ്രകടിപ്പിക്കാൻ അറിയില്ല. അതുകൊണ്ട് അവരുടെ അറിവ് ആരെയും സ്വാധീനിക്കുന്നില്ല.
ഓർമ്മിക്കുക, നിങ്ങളുടെ സംസാരത്തിന്റെ ആദ്യത്തെ 90 സെക്കൻഡാണ് മുന്നിലുള്ളയാൾ നിങ്ങളെ കേൾക്കുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. തുടക്കത്തിൽ തന്നെ നിങ്ങളുടെ ശബ്ദം, വാക്കുകൾ, ആത്മവിശ്വാസം എന്നിവ കൊണ്ട് നിങ്ങൾ അവരുടെ ശ്രദ്ധ ആകർഷിച്ചാൽ അവർ നിങ്ങളുടെ ഓരോ കാര്യവും ശ്രദ്ധയോടെ കേൾക്കും. എന്നാൽ നിങ്ങളുടെ തുടക്കം മടുപ്പിക്കുന്നതോ അവ്യക്തമായതോ അസന്തുലിതമായതോ ആണെങ്കിൽ നിങ്ങളുടെ സന്ദേശം നഷ്ടപ്പെടും, അതെത്ര പ്രധാനപ്പെട്ടതാണെങ്കിലും. അതുകൊണ്ട് സംസാരിക്കുന്നതിനു മുമ്പ് ചിന്തിക്കുക, ഞാൻ പറയാൻ പോകുന്നത് ശരിക്കും പ്രധാനപ്പെട്ടതാണോ? അതേയെങ്കിൽ പൂർണ്ണ ആത്മവിശ്വാസത്തോടും വ്യക്തതയോടും കൂടി അത് പറയുക. നിങ്ങളുടെ വാക്കുകളിൽ അനാവശ്യമായ വാക്കുകളുടെ തിരക്ക് കൂട്ടരുത്. കാരണം കുറച്ച് സംസാരിക്കുന്ന എന്നാൽ ശരിയായ വാക്കുകളിൽ, ശരിയായ ശൈലിയിൽ, ശരിയായ സ്ഥലത്ത് സംസാരിക്കുന്ന വ്യക്തിയാണ് സ്വാധീനമുള്ള വ്യക്തിയായി മാറുന്നത്. കുറച്ച് സംസാരിക്കുന്നത് ദൗർബല്യമല്ല, ബുദ്ധിയാണ്. നിങ്ങൾ കുറച്ച് സംസാരിക്കുമ്പോൾ ആളുകൾ നിങ്ങളുടെ ഓരോ വാക്കും ശ്രദ്ധയോടെ കേൾക്കുന്നു. നിങ്ങളുടെ വാക്കുകൾക്ക് വിലയുണ്ടെങ്കിൽ നിങ്ങളുടെ നിശബ്ദതയും സ്വാധീനം ചെലുത്തും. ചാണക്യന്റെ ഈ സന്ദേശം ഇന്നും വളരെ കൃത്യമാണ്. തന്റെ വാക്കുകളിൽ നിയന്ത്രണം വയ്ക്കുന്ന വ്യക്തി തന്റെ ജീവിതത്തിലും നിയന്ത്രണം നേടുന്നു. അതുകൊണ്ട് ഓർമ്മിക്കുക, ആവശ്യമുള്ളത്ര മാത്രം സംസാരിക്കുക. കേൾക്കാൻ കഴിയുന്നത്ര ശബ്ദത്തിൽ മാത്രം സംസാരിക്കുക. ഒരു കലാകാരൻ തന്റെ സൃഷ്ടി അവതരിപ്പിക്കുന്നത് പോലെ സംസാരിക്കുക. കൃത്യം, ഫലപ്രദം, ഹൃദയത്തെ സ്പർശിക്കുന്നത്. കാരണം ഈ സംസാരകല നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നേടും. 7. നിസ്വാർത്ഥമായ സേവനം. മറ്റുള്ളവരെ സഹായിക്കുക. ആചാര്യ ചാണക്യൻ പറയുന്നു, മറ്റുള്ളവരുടെ നന്മയെക്കുറിച്ച് ചിന്തിക്കുന്നവന്റെ വഴികൾ താനെ തുറക്കും. സംസാരകല വാക്കുകളുടെ മാത്രമല്ല, ഹൃദയത്തിന്റേതും കൂടിയാണ്. നിങ്ങളുടെ വാക്കുകളോടൊപ്പം നിങ്ങളുടെ പ്രവൃത്തികളും ചേരുമ്പോൾ, നിങ്ങളുടെ വാക്കുകൾക്ക് പിന്നിൽ സത്യസന്ധമായ ഉദ്ദേശവും നിസ്വാർത്ഥമായ വികാരവും ഉണ്ടാകുമ്പോൾ അവ ആളുകളുടെ ഹൃദയങ്ങളിലെത്തുന്നു. ഏഴാമത്തെ കാര്യത്തിൽ ചാണക്യൻ നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്: ആളുകളെ സഹായിക്കാൻ പഠിക്കുക. പക്ഷേ ഒരു സ്വാർത്ഥതയുമില്ലാതെ, ആത്മാർത്ഥമായി, ഒരു ലക്ഷ്യവുമില്ലാതെ നിങ്ങളൊരാളെ സഹായിക്കുമ്പോൾ നിങ്ങൾ അവരെ സഹായിക്കുക മാത്രമല്ല ചെയ്യുന്നത്. നിങ്ങളുടെ വ്യക്തിത്വത്തിൽ വിശ്വാസം, ബഹുമാനം, സദ്ഭാവന എന്നിവയുടെ വിത്തുകൾ പാകുകയാണ്. ഈ വിത്തുകളാണ് ഭാവിയിൽ നിങ്ങൾക്ക് ഒരു ശക്തമായ അടിത്തറ ഉണ്ടാക്കുന്നത്. നിങ്ങളുടെ പ്രയാസകരമായ സമയത്ത് നിങ്ങൾ ഒരാളുടെ കൂടെ നിൽക്കുമ്പോൾ ആ വ്യക്തി നിങ്ങളെ ഓർമ്മിക്കുക മാത്രമല്ല, നിങ്ങൾക്കായി അവന്റെ ഹൃദയം തുറക്കുകയും ചെയ്യും. നിങ്ങളുടെ സമയം കഠിനമാകുമ്പോൾ ആ വ്യക്തി പറയാതെ തന്നെ നിങ്ങളെ സഹായിക്കാൻ തയ്യാറാകും. ഇതാണ് മനുഷ്യ സ്വഭാവം. ആത്മാർത്ഥമായി അവരെ പിന്തുണയ്ക്കുന്ന ആളുകളിലേക്ക് ആകർഷിക്കപ്പെടാൻ ആളുകൾ ഇഷ്ടപ്പെടുന്നു. ചാണക്യൻ പറയുന്നു, ആരുടെ ഹൃദയം മറ്റുള്ളവരോട് കരുണ നിറഞ്ഞതാണോ അവന് താനെ ബുദ്ധിവരും. നിങ്ങൾ സഹായിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് ശാന്തമാകുന്നു. നിങ്ങൾ ഉള്ളിൽ നിന്ന് സമാധാനം അനുഭവിക്കുന്നു. നിങ്ങളുടെ കാഴ്ചപ്പാട് മാറുന്നു. നിങ്ങൾ കാര്യങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കാൻ തുടങ്ങുന്നു. ഇത് മറ്റുള്ളവർക്ക് നല്ലത് മാത്രമല്ല, നിങ്ങളുടെ ആത്മീയ വളർച്ചയുടെ ഒരു മാധ്യമം കൂടിയാണ്.
ഓരോ വ്യക്തിയും മറ്റൊരാളെ സഹായിക്കാൻ തുടങ്ങിയാൽ ഈ ലോകത്തിലെ എത്ര പ്രശ്നങ്ങൾ അവസാനിക്കുമെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. സഹായം പണം കൊണ്ടു മാത്രമല്ല, ഒരാൾക്ക് ശരിയായ വഴി കാണിച്ചു കൊടുക്കുക, ഒരാളുടെ ദുഃഖത്തിൽ രണ്ട് സാന്ത്വന വാക്കുകൾ പറയുക, അല്ലെങ്കിൽ ഒരാൾക്ക് ചിരിക്കാൻ ഒരു കാരണം നൽകുക, ഇതും ഒരു വലിയ സഹായമാണ്. ഓർമ്മിക്കുക, നിങ്ങൾ മറ്റൊരാളുടെ ജീവിതത്തിൽ വെളിച്ചം നിറയ്ക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഇരുട്ട് താനെ ഇല്ലാതാകും. ഇതാണ് ചാണക്യന്റെ യഥാർത്ഥ നയം. നിസ്വാർത്ഥമായി സംസാരിക്കുക, നിസ്വാർത്ഥമായി പ്രവർത്തിക്കുക. അപ്പോൾ ആളുകൾ ഒരു അദൃശ്യമായ ആകർഷണത്താൽ നിങ്ങളുടെ ചുറ്റും ആകർഷിക്കപ്പെടുന്നത് നിങ്ങൾ കാണും. കാരണം അവസാനം സ്വയം വേണ്ടി മാത്രമല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയും സംസാരിക്കാനും ജീവിക്കാനും അറിയുന്നവരാണ് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ളവരായി മാറുന്നത്. ഇതാണ് സംസാരത്തിന്റെ യഥാർത്ഥ കല. വാക്കുകൾ കൊണ്ടല്ല, ഹൃദയം കൊണ്ടാണ് സംസാരിക്കുന്നത്. 8. കേൾക്കാൻ പഠിക്കുക, എങ്കിൽ സംസാരിക്കാൻ അറിയാം. എട്ടാമത്തെയും അവസാനത്തെയും കാര്യത്തിൽ ആചാര്യ ചാണക്യൻ പറയുന്നു, കേൾക്കാൻ പഠിക്കുന്ന വ്യക്തിയാണ് യഥാർത്ഥത്തിൽ സംസാരിക്കാൻ അറിയുന്നത്. ഈ വാക്ക് എത്ര സാധാരണമാണോ അത്രയും ആഴത്തിലുള്ളതാണ്. കാരണം സംസാരകലയുടെ യഥാർത്ഥ അടിസ്ഥാനം കേൾക്കാനുള്ള കലയാണ്. മറ്റുള്ളവരെ ശ്രദ്ധയോടെ കേൾക്കാൻ നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങളുടെ സംസാരം എത്ര മധുരമുള്ളതാണെങ്കിലും അതിന് ഒരിക്കലും സ്വാധീനം ചെലുത്താൻ കഴിയില്ല. നിങ്ങൾ ആരോടെങ്കിലും നിങ്ങളുടെ കാര്യം പങ്കുവയ്ക്കുമ്പോൾ അവർ നിങ്ങളുടെ സംസാരം ഇടയ്ക്ക് വെച്ച് മുറിക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ തോന്നുമെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മനസ്സ് വിഷമിക്കും, അല്ലേ? എന്നിട്ട് ആ വ്യക്തിയുമായി സംസാരിക്കാനുള്ള താൽപ്പര്യം നിങ്ങൾക്ക് നഷ്ടപ്പെടും. ഇതേ കാര്യം തന്നെയാണ് മറ്റുള്ളവരുടെ കാര്യത്തിലും സംഭവിക്കുന്നത്. നിങ്ങളും കേൾക്കാതെ നിങ്ങളുടെ സ്വന്തം കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ ആളുകൾ പതിയെ നിങ്ങളിൽ നിന്ന് അകന്നുപോകും. ചാണക്യൻ പറയുന്നു, വിജയിച്ച വ്യക്തി കൂടുതൽ സംസാരിക്കുന്നവനല്ല, മറിച്ച് ഓരോ വാക്കും കേട്ട് ചിന്തിച്ച് മനസ്സിലാക്കി സംസാരിക്കുന്നവനാണ്. കേൾക്കാനുള്ള കലയിൽ പ്രാവീണ്യം നേടിയ വ്യക്തിയാണ് കൃത്യമായ മറുപടി നൽകുന്നത്. കാരണം മുന്നിലുള്ളയാളുടെ വികാരങ്ങൾ, ചിന്തകൾ, ആവശ്യങ്ങൾ എന്നിവ അയാൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. നിങ്ങൾ ഒരാളെ ശ്രദ്ധയോടെ കേൾക്കുമ്പോൾ നിങ്ങൾ അവരുടെ വാക്കുകൾ മാത്രമല്ല കേൾക്കുന്നത്, അവരുടെ മനസ്സിന്റെ കാര്യങ്ങൾ കൂടി അനുഭവിക്കുന്നു. ഈ ബന്ധമാണ് മറ്റുള്ളവരുടെ ഹൃദയങ്ങളിൽ നിങ്ങൾക്ക് ഒരിടം നേടിക്കൊടുക്കുന്നത്. കേൾക്കുന്നത് ഒരു സംസ്കാരമാണ്, ഒരു പരിശീലനമാണ്. ഇത് ക്ഷമ, സംയമനം, വിവേകം എന്നിവയുടെ അടയാളമാണ്. സംസാരിക്കുന്നതിന് മുമ്പ് കേൾക്കാൻ പഠിക്കുന്ന വ്യക്തി ജീവിതത്തിൽ തെറ്റുകൾ കുറയ്ക്കുകയും ബന്ധങ്ങളിൽ കൂടുതൽ വിജയിക്കുകയും ചെയ്യുന്നു. കാരണം അയാൾക്ക് ഓരോ സാഹചര്യത്തിലും വിവേകത്തോടെ പ്രതികരിക്കാനറിയാം. ഓർമ്മിക്കുക, ഈ ലോകത്ത് എല്ലാവരും കേൾക്കപ്പെടാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ വളരെ കുറച്ചു പേരാണ് യഥാർത്ഥത്തിൽ കേൾക്കുന്നത്. മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഹൃദയം കൊണ്ട് കേൾക്കുന്ന ആ കുറച്ചാളുകളിൽ നിങ്ങളും ഉൾപ്പെട്ടാൽ ആളുകൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകാൻ ഇഷ്ടപ്പെടും, നിങ്ങളുടെ വാക്കുകൾക്ക് പ്രാധാന്യം നൽകും, നിങ്ങളെ ഒരു സ്വാധീനമുള്ള വ്യക്തിയായി കാണുകയും ചെയ്യും. ചാണക്യന്റെ ഈ അവസാന പാഠം നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്: ആദ്യം കേൾക്കുക, എന്നിട്ട് ചിന്തിക്കുക, അവസാനം സംസാരിക്കുക. കാരണം കേൾക്കാൻ അറിയുന്നവനാണ് മനസ്സിലാക്കാൻ അറിയുന്നത്, മനസ്സിലാക്കാൻ അറിയുന്നവനാണ് വിജയിക്കാൻ അറിയുന്നത്.
അതുകൊണ്ട് സുഹൃത്തുക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ ശരിക്കും മുന്നോട്ടു പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ വാക്കുകളുടെ ശക്തി മനസ്സിലാക്കുക. സംസാരകല പഠിക്കുക. കാരണം സംസാരിക്കാൻ അറിയുന്നവൻ വിജയിക്കാനും അറിയുന്നവനാണ്. ഓർമ്മിക്കുക, നിങ്ങളുടെ നാവ് നിങ്ങളുടെ പരിചയപ്പെടുത്തലാണ്. നിങ്ങളുടെ ഓരോ വാക്കും നിങ്ങളുടെ ഐഡന്റിറ്റിയാണ്. ചാണക്യന്റെ ഈ പാഠം നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഈ അറിവ് നിങ്ങളിൽ മാത്രം ഒതുക്കിവെക്കരുത്. ഇത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ തീർച്ചയായും എഴുതുക.